ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ് ആട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Chelakkara വെങ്ങാനെല്ലൂർ മഹാശിവക്ഷേത്രത്തിൽ നവീകരിച്ച ഊട്ടുപുരയുടെ സമർപ്പണം നടന്നു. കൂടാതെ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തിന് തിരിതെളിഞ്ഞു. ക്ഷേത്രമേൽശാന്തി രതീഷ് ഭദ്രദീപം തെളിയിച്ച് യജ്ഞം ഉദ്ഘാടനം ചെയ്തു. ഓഗസ്റ്റ് 10 വരെയാണ് സപ്താഹയജ്ഞം നടക്കുക. ക്ഷേത്രമൂരാളൻ MN Neelakantan, യജ്ഞാചാര്യൻ ബ്രഹ്മശ്രീ പുതിയില്ലം ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി, ഉപദേശക സമിതി അംഗങ്ങൾ, ദേശവേല കമ്മിറ്റി പ്രതിനിധികൾ, ദേവസ്വം ഓഫീസർ സുബ്രഹ്മണ്യൻ, ഭക്തജനങ്ങൾ തുടങ്ങിയവർ ചടങ്ങുകളിൽ പങ്കെടുത്തു.
നമ്മുടെ ക്ഷേത്രത്തിൽ നവീകരണ കലശം നടക്കാൻ വേണ്ടി പോവുകയാണ്. ആ നവീകരണ കലശത്തിന് മുന്നോടിയായി ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ നടക്കേണ്ടതുണ്ട്. ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ പൂർത്തിയായിട്ടുണ്ട്. അതിൻ്റെ ഒരു ഭാഗമാണ് ഇന്ന് ഈ ക്ഷേത്രം ഊട്ടുപുര ടൈലൊക്കെ ഇട്ട് ഭംഗിയാക്കി, അതുപോലെ തന്നെ ബാക്കിൽ കൈ കഴുകാനുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഊട്ടുപുരയ്ക്ക് സെപ്പറേറ്റ് ആയിട്ട് ടാങ്കും അതുപോലെ തന്നെ വെള്ളം വരാനുള്ള സംവിധാനങ്ങൾ ഏർപ്പാടാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ കൊല്ലം ഇവിടെ വരുന്നവർക്കറിയാം നമ്മുടെ ഊട്ടുപുരയുടെ അവസ്ഥ. തികച്ചും സ്ഥലം ഒട്ടേറെ ഉണ്ടെങ്കിൽ കൂടി ഒട്ടേറെ പരിമിതികളുണ്ടായിരുന്നു. ആ പരിമിതികളെല്ലാം തീർത്ത് ദേവസ്വത്തിന്റെ സഹായത്തോടു കൂടി വയറിങ്ങുകളെല്ലാം പൂർത്തിയാക്കി. അതുപോലെ തന്നെ പുറപ്പടിയത്ത് അവരുടെ കുടുംബത്തിന്റെ വകയായി ഏകദേശം 4 ലക്ഷത്തോളം രൂപയാണ് ടൈലിടാനും മറ്റു വികസന പ്രവർത്തനങ്ങൾക്കും വേണ്ടി ഈ ക്ഷേത്രത്തിന് വേണ്ടി സമർപ്പിച്ചത്. അതൊരു വലിയ കാര്യമാണ്. അങ്ങനെ നമ്മൾ നവീകരണ കലശവുമായി ബന്ധപ്പെട്ട് ഏത് പ്രവൃത്തി എടുത്ത് നമ്മൾ ആരുടെ അടുത്തേക്ക് പോയാലും ഇതുവരെ യാതൊരു തടസ്സവും ഉണ്ടായിട്ടില്ല എന്നുള്ളത് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് നിങ്ങളെ അറിയിക്കാൻ വേണ്ടി ഈ അവസരം ഉപയോഗിക്കുകയാണ്. ഒട്ടേറെ വികസന പ്രവർത്തനം എനിക്ക് നടക്കാറുണ്ട്. നിങ്ങൾക്ക് ഇവിടെ ചുറ്റും നോക്കിയാൽ മനസ്സിലാകും. അയ്യപ്പന്റെ ക്ഷേത്രത്തിന്റെ പണി പകുതിയായിരിക്കുകയാണ്. അതിന്റെ റൂഫിന്റെ പണി അടുത്ത് തന്നെ ആരംഭിക്കുകയാണ്. ഗണപതിയുടെ ക്ഷേത്രത്തിന്റെ പണി പൂർത്തിയായിട്ടുണ്ട്. ആല് കൊണ്ട് വീട് നഷ്ടപ്പെട്ട സുബ്രഹ്മണ്യന്റെ ക്ഷേത്രത്തിന്റെയും പണി പൂർത്തിയായിട്ടുണ്ട്. കുന്നംകുളത്തിന്റെ നവീകരണം കഴിഞ്ഞ കൊല്ലം നമ്മൾ പൂർത്തിയാക്കി. അതുപോലെ തന്നെ ഒറ്റ പാത്രം പോലും ഇവിടെ ഉണ്ടായിരുന്നില്ല. നമ്മുടെ ആവശ്യത്തിന് സദ്യക്ക് ആവശ്യമായിട്ടുള്ള യാതൊരു അടിസ്ഥാന സൗകര്യം, മേശ, കസാര, അതുപോലെ തന്നെ പാത്രങ്ങളൊന്നും കഴിഞ്ഞ 2 വർഷങ്ങൾക്ക് മുമ്പ് വരെ ഉണ്ടായിരുന്നില്ല. അതെല്ലാം ഇപ്പോൾ നമ്മുടെ ക്ഷേത്രത്തിൽ 2000 പേർക്ക് സദ്യ വയ്ക്കാൻ ആവശ്യമായിട്ടുള്ള മുഴുവൻ പാത്രങ്ങളും ഈ ക്ഷേത്രത്തിൽ ഇപ്പോൾ ഭക്തജനങ്ങളുടെ സംഭാവനയായി നമുക്ക് ലഭിച്ചിട്ടുണ്ട്.
CCV news, Chelakkara.